സ്നേഹത്തോടെ ഞാൻ ashrafkarakkad. ഞാനിപ്പോൾ ഉള്ളത് ഓങ്ങല്ലൂർ കേട്ടോ. പുതിയ കാലഘട്ടത്തിൽ ഇൻഫർമേഷൻ ടെക്നോളജിയിൽ അറിവ് നേടുക എന്നത് മുതിർന്നവർക്കും അതുപോലെ കുട്ടികൾക്കും ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. അത്തരത്തിൽ നിരവധി കോഴ്സുകൾ പഠിപ്പിക്കുന്ന സ്ഥാപനമാണ് നമ്മുടെ സ്വന്തം ഓങ്ങല്ലൂരിലുള്ള cyber college of professional learning എന്ന സ്ഥാപനം. ഈ വെക്കേഷനുമായി ബന്ധപ്പെട്ട് നിരവധി കോഴ്സുകൾ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ പോയിട്ട് നമുക്ക് ചോദിച്ച് അന്വേഷിക്കാൻ പോയിട്ട് വരൂ. ഹലോ, എന്തൊക്കെയുണ്ട്?
ഹായ്, സുഖമായിട്ടിരിക്കുന്നു.
നമ്മൾ വെക്കേഷൻ എന്തൊക്കെ കോഴ്സുകൾ കുട്ടികൾക്കുള്ളത്?
ഈ അവധിക്കാലത്ത് സമ്മർ ക്യാമ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
Okay
Digital drawings and paintings, basic computer skills, അതുപോലെ തന്നെ മൈക്രോസോഫ്റ്റ് ഓഫീസ് ടൂൾസ് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു സ്പെഷ്യൽ പാക്കേജാണ് വിദ്യാർത്ഥികൾക്ക് നൽകുന്നത്.
ഓക്കെ അത് എത്ര ക്ലാസ്സാണോ അല്ല വയസ്സങ്ങനെ?
മൂന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇത് പോസിബിൾ ആണ്.
ഓക്കെ, അത് വെക്കേഷൻ ടൈം
അതെ, ഈ ഒരു ഏപ്രിൽ മെയ് 2 മാസത്തിലാണ് ഈ ഒരു പ്രോഗ്രാംസ് പ്രൊവൈഡ് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യണല്ലേ? ഇവിടെ വേറെ എന്തൊക്കെ കോഴ്സുകൾ ഇവിടെ?
സൈബർ കോളേജും എഡ്വിൻ അക്കാഡമിയും സഹകരിച്ച് കണ്ടക്ട് ചെയ്യുന്ന മറ്റ് രണ്ട് പ്രധാനപ്പെട്ട കോഴ്സുകളുണ്ട്.
ഓക്കെ
ഒന്ന് അബാക്കസ് വിത്ത് സ്പീഡ് മാത്സ്, അതുപോലെ തന്നെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ്.
ഓക്കെ
ഈ രണ്ട് പ്രോഗ്രാംസും KG മുതലുള്ള വിദ്യാർത്ഥികൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഈ കോഴ്സുകൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ ആ.
ഇനി കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം.